അപ്പോൾ സൺഡേ എപ്പിസോഡിന്റെ latestpromo വന്നിട്ടുണ്ട്. അതിൽ വൃത്തിയില്ലായ്മ, ഈ വീട്ടിൽ വൃത്തിയില്ലാതെ കാണിക്കുന്നത് ഏക വ്യക്തി, ഏറ്റവും കൂടുതൽ പറഞ്ഞ കേൾക്കാത്ത കാണിക്കുന്നത് ജാസ്മിനാണ്. ബാത്റൂമിൽ ചെരുപ്പിടുന്നില്ല, ആ കാല് കൊണ്ടുവന്ന് അങ്ങനെ സെറ്റിയിലും സോഫയിലും ബെഡിലും എല്ലാം കയറ്റി വെച്ചിരിക്കുന്നു. മൊത്തത്തിൽ അവിടെ ഇവിടെയൊക്കെ തുടച്ചു കഴിഞ്ഞിട്ട് അതും ചുരുട്ടിക്കൂട്ടി ഒരു ഭാഗത്തിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിൽ ജിന്റോ ക്യാപ്റ്റനായിരുന്ന സമയത്തുണ്ട്, അതിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം സിബിനെ മാത്രമാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തും പണിഷ്മെന്റ് കൊടുത്തതും. അപ്പൊ നമുക്കെല്ലാം ഒരു പാർഷ്യാലിറ്റി കാണിച്ചതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഇന്ന് സൺഡേ എപ്പിസോഡിൽ ജാസ്മിനെ ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം. വൃത്തിയില്ലായ്മയെ കുറിച്ചാണ് ഏറ്റവും എടുത്തു പറയുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ കരിഞ്ഞ മത്സ്യകന്യകൻ, അതേപോലെ ഷണ്ടൻ, സൊട്ടെ, പൊട്ട എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ട് ജിന്റോയെ. അതിനും കൂടെ ചോദിക്കണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അത് പക്ഷേ പ്രൊമോയിൽ വൃത്തിയില്ലായ്മയെ കുറിച്ച് പറയുന്നു. പക്ഷെ എപ്പിസോഡിൽ അത് വരുമോ ഇനി, അല്ലെങ്കിൽ പ്രൊമോയിൽ വീണ്ടും വീണ്ടും അത് അങ്ങനെയുള്ളൊരു പ്രൊമോ വരുമോ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. അപ്പൊ ഇപ്പൊ വന്നതിൽ വൃത്തിയില്ലായ്മയെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ എപ്പിസോഡിൽ സിബിനെ ലാലേട്ടൻ റോസ്റ്റ് ചെയ്യുമ്പോൾ ജാസ്മിനെ ക്യാമറ കാണിക്കുമ്പോൾ തട്ടത്തിൻ മറയത്തിരുന്ന ഒരു വലിച്ച ചിരി ഉണ്ടായിരുന്നു. നിനക്കത് തന്നെ വേണമെന്നുള്ള ഒരു കൗശലക്കാരിയുടെ ഒരു ചിരിയാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. അതേസമയം ഇന്നത്തെ പ്രൊമോയിൽ കാണുന്നത് ജാസ്മിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുമ്പോൾ ഒരു നിസ്സംഗ ഭാവത്തിൽ കയ്യും കെട്ടിയിരിക്കുന്ന സിബിനെയാണ് കണ്ടത്. അവിടെ എനിക്ക് സിബിനെ വളരെ മതിപ്പുള്ളതായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരാളുടെ വീഴ്ചയെ ഗെയിമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, പക്ഷെ ഒരാളെ ചോദ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും പേരുടെ മുൻപിൽ ഒരാൾ എഴുന്നേറ്റ് നിന്ന് തലകുനിക്കപ്പെടുമ്പോൾ അതിൽ എന്താണ് പറയുക, ചിരിച്ച് രസിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് സിബിനെ കണ്ടില്ല. വളരെ മാന്യതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് അപ്പോൾ എനിക്ക് അവിടെ കണ്ടത്. അതിന് പ്രൊമോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ, അല്ലെങ്കിൽ നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ അറിയാൻ കഴിയും. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരാളുടെ വീഴ്ചയിൽ ആനന്ദിക്കുന്ന ഒരു വ്യക്തിയല്ല സിബിൻ എന്നുള്ളതാണ്. അതൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നു.